സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതിയിൽ അർഹതയില്ലാത്ത ഗുണഭോക്താക്കളെ കണ്ടെത്തി ഒഴിവാക്കുന്നതിനുള്ള സുതാര്യ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി അടിയന്തര നടപടികൾ സ്വീകരിക്കുവാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പ്രത്യേക യോഗം തീരുമാനിച്ചിരിക്കുന്നു. സാമൂഹിക പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടവരുടെ ഡാറ്റ മറ്റ് സർക്കാർ ഡാറ്റകളുമായി ചേർത്ത് പരിശോധിക്കുവാനാണ് തീരുമാനം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
വാഹനം, വലിയ വീട്, വലിയ അളവിൽ ഭൂമി തുടങ്ങിയവ ഉള്ളവരെ കണ്ടെത്തി പട്ടിക തയ്യാറാക്കും. ഇതിനായി മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ, രജിസ്ട്രേഷൻ, സിവിൽ സപ്ലൈസ് തുടങ്ങിയ വകുപ്പുകളുടെ ഡാറ്റാബേസ് പരിശോധിക്കും. ആഡംബര കാർ ഉടമകളെ കണ്ടെത്തുന്നതിനായി എം വി ഡിയുടെ ഡാറ്റ സഹായിക്കും. ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനമുള്ള ആളുകളെ ഒഴിവാക്കുവാൻ സിവിൽ സപ്ലൈസ് ഡാറ്റ ഗുണകരമാകുമ്പോൾ രജിസ്ട്രേഷൻ, റവന്യൂ വകുപ്പുകളുമായി ബന്ധപ്പെട്ട ഡാറ്റ ഗുണഭോക്താക്കളുടെ ആസ്തികൾ വെളിപ്പെടുത്തുവാൻ സഹായിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിൽ പട്ടികയിലുള്ള ആൾ അനർഹരാണെന്ന് കണ്ടാൽ ക്ഷേമ പെൻഷന്റെ വിതരണം നിർത്തലാക്കും. ഇതുവരെ അനധികൃതമായി കൈപ്പറ്റിയ പെൻഷൻ തിരികെ ഈടാക്കുന്നതിനു അടക്കമുള്ള നടപടികളും കൈക്കൊള്ളും. ഗസറ്റഡ് ഓഫീസർമാർ, അസിസ്റ്റന്റ് പ്രൊഫസർമാർ, സെക്രട്ടറി, ഹയർ സെക്കൻഡറി അധ്യാപകർ ഉൾപ്പെടെ ആയിരത്തി നാനൂറ്റി അൻപത്തെട്ട് സർക്കാർ ജീവനക്കാരെ അനർഹമായി സാമൂഹ്യക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായി ധനവകുപ്പ് കണ്ടെത്തിയിരുന്നു. തട്ടിപ്പ് കാണിച്ചവർക്കെതിരെ വകുപ്പ് തല അച്ചടക്ക നടപടിയെടുക്കുവാൻ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. കൈപ്പറ്റിയ തുക പലിശ സഹിതം തിരിച്ചുപിടിക്കും. അനർഹർ കയറിക്കൂടുവാൻ സാഹചര്യമൊരുക്കിയ ഉദ്യോഗസ്ഥർക്ക് എതിരെയും നടപടിയെടുക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ ക്ഷേമ പെൻഷൻകാരുടെ അർഹത വിലയിരുത്തൽ ധനവകുപ്പ് പരിശോധന തുടരുവാനും ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ കോട്ടക്കൽ നഗരസഭയിൽ മുപ്പത്തി എട്ട് അനർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തി.